Hello friends, welcome back to my channel ANSHAH tube. അപ്പോൾ നമ്മളിന്നൊരു ചെയ്യാൻ പോകുന്ന ഒരു വ്ളോഗാട്ടോ. അപ്പോൾ നമ്മൾ ഇതിൻ്റെ മുന്നൊരു സ്റ്റുഡിയോ സെറ്റപ്പ്, അത്ര വലിയ സെറ്റപ്പ് ഒന്നുമില്ല. നമ്മൾ വീഡിയോ എടുക്കുന്ന സ്ഥലമൊക്കെ കാണിക്കുക, അതേമാതിരി ഇൻട്രോ എടുക്കുന്ന സ്ഥലം കാണിക്കുക, അപ്ലോഡ് ചെയ്യുന്ന സ്ഥലം ഒക്കെ പാടി കാണിച്ചിട്ട് ഒരു വ്ളോഗാണ് ഇന്ന് ഉദ്ദേശിക്കണത്. അപ്പോൾ നമ്മളിതിന് മുന്നേ കാണിച്ചിട്ടുണ്ട് സ്റ്റുഡിയോ, പക്ഷേ അത് കോപ്പിറൈറ്റ് വന്നു. അപ്പോൾ അത് ഞാൻ പ്രൈവറ്റ് ആക്കി വെച്ചിട്ടുണ്ട്. അത് ഏകദേശം 40 വ്യൂ ആയിട്ട് കിട്ടിയിട്ടുള്ളതിന്. അപ്പോൾ അതൊന്നും കൂടി ഒന്ന് വീണ്ടും അപ്ലോഡ് ചെയ്യാണ് ചെയ്യുന്നത്. വീണ്ടും അല്ല, ഞങ്ങളിപ്പോൾ ഇതൊരു വ്ളോഗ് മാതിരി, അന്ന് വ്ളോഗ് മാതിരിയല്ല ചെയ്തിരുന്നത്. നമുക്ക് സ്റ്റുഡിയോ സെറ്റപ്പ് കാണിക്കണേ ആദ്യം ഇവിടുന്ന് ഇങ്ങനെ വരണം കേട്ടോ. ഇവിടുന്ന് വല്ലൊരു വയർ ഇങ്ങനെ പോയിട്ട്
ഫുൾ സെറ്റപ്പാണ്.
നേരെ ഇതാ ഒരു പ്ലഗ് പോയിന്റ് നമുക്കാണ് വരുന്നത്. അപ്പോൾ നമുക്ക് കറണ്ട് ചെയ്യാതെ നമ്മൾ പരിപാടിയൊന്നും നടക്കൂല. അപ്പോൾ ഈ കറണ്ട് എല്ലാം കൂടി വലിച്ചെടുത്താണ്. അപ്പോൾ ഇവിടെ ഈ ലൈറ്റ് ഇട്ടാ ജസ്റ്റ് നല്ല ലൈറ്റ് ഈ ടേബിളുമ്പോ കിട്ടും. ഈ ടേബിളുമ്പോ വെച്ചിട്ടാണ് ഇവിടെ ഇടാ. പിന്നെയുള്ള വിറ്റ് എന്താ വെച്ചാൽ അവിടെ വെള്ളം നിൽക്കും. വെള്ളം നിൽക്കുന്ന സ്റ്റുഡിയോ സെറ്റപ്പ് ആട്ടോ. നല്ല അടിപൊളിയായിട്ട് ഇവിടെ വെള്ളം നിൽക്കും. പിന്നെ ഇതാ ഇവിടെയൊക്കെ ആകെ അലങ്കോലായി കിടക്കുകയാണ്. ഒന്നും കുഴപ്പമില്ല, വീഡിയോ കാണിക്കല് ഇവിടെ അത്രല്ല. അപ്പൊ ഇവിടെ ഈ ബാക്ക്ഗ്രൗണ്ട് ഒന്ന് പെയിന്റ് അടിച്ചെടുത്ത് ഇവിടെ ഒരു തുള്ളി വെള്ളം കഴിക്കണം, ഇനി അടിച്ച് കളയണം, ശരിയാണ്. പിന്നെ ഇതാ ഒരു വയറ് വലിച്ചെടുത്ത് ഇത്ര ഉള്ളൂ. ഇവിടെ ഇതാ ഒരു മറ പോലത്തെ ഒരു സാധനം വെച്ചു. ഇവിടെ ഒരു കട്ടിലുണ്ട്. നമ്മൾ ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ട് ഒന്ന് എടുത്തിട്ടാണ് വീഡിയോ ചെയ്യല്. അപ്പോൾ നമുക്ക് ഇൻട്രോ വരുന്ന സ്ഥലങ്ങളും ഇതൊക്കെ നോക്കാം, അപ്ലോഡ് ചെയ്യുന്ന സ്ഥലങ്ങളൊക്കെ നോക്കാം. നമ്മൾ ആദ്യത്തെ ഇൻട്രോ വരുന്ന സ്ഥലം നിങ്ങൾ ഒട്ടുമിക്ക വീഡിയോകളിലും കണ്ടിട്ടുണ്ടാവും. ഈ സ്ഥലത്താണ് നമ്മൾ ഇൻട്രോ പറയുന്നത്. കുറിച്ചോ
ഇത് അൻഷേന്റെ വീടിന്റെ മേലെ കേട്ടോ.
ഇപ്പോൾ ഇവിടെ നമ്മളിന്നിങ്ങനെ ഇൻട്രോ പറയല് എന്നും എല്ലാ ഭൂരിഭാഗം വീഡിയോസിനും ഇൻട്രോ പറയല് ഇവിടുന്നാണ്. പിന്നെ ആകെ ഒരു രണ്ട് സ്ഥലത്തു നിന്ന് ഇൻട്രോ പറയല് അവിടെയൊക്കെയാണ് കാണിച്ചു തരാം. പിന്നെ നമ്മൾ കണ്ടു പോവാം ഫ്രണ്ട്സ്. പിന്നെ നമ്മൾ ഇവിടെ നിന്നിട്ടോ ആദ്യത്തെ ഒരു 10 വീഡിയോസുകളും ഇവിടെ ഇരുന്നിട്ട് ഞങ്ങൾ അപ്ലോഡ് ചെയ്യലായിരുന്നു. ഇവിടെ അല്ല, കുറച്ചും കൂടി കണ്ടു പോയാൽ നല്ല റേഞ്ചാട്ടോ. ഞാൻ കാണിച്ചു തരാം. അവിടെയൊക്കെ കാടൊക്കെ ആയിക്കണം. ഇവിടുന്ന് ഇൻട്രോ പറഞ്ഞിട്ടില്ല, ഒരു തമ്പനാലിട്ടെടുത്തത്. ഇവിടെ ദാ ഈ പുല്ലിൽ അങ്ങോട്ട് വെക്കും ഫോൺ. ഇതാ ഇവിടെ വെച്ചാൽ നല്ല റേഞ്ച് തന്നെ. പിന്നെ ഇവിടെ വെച്ചിട്ട് ഒരു ദിവസം പിന്നെ പ്രോസസ്സിങ് ആവലില്ല. ഈ പ്രോസസ്സിങ് പറഞ്ഞൊരു സംഭവമുണ്ട്, അത് ആവാഞ്ഞിട്ട് പിന്നെ അങ്ങാടിക്ക് തന്നെ പോകേണ്ടത്. പിന്നെ ഇൻട്രോ വരുന്ന സ്ഥലമാണ് ഇനി കാണിക്കാൻ പോകുന്നത്. ആകെ ഒരു ഒന്നോ രണ്ടോ ഇൻട്രോ ആയിട്ട് അവിടുന്ന് പറഞ്ഞിട്ടുള്ളൂ. എന്തായാലും കാണിച്ചു തരാം. ഫ്രണ്ട്സ്, ഇതാണ് നമ്മൾ ഇവിടുത്തെ കാട്. കാടൊന്നല്ല, റോഡാണ്. അപ്പുറത്ത് പുറത്ത് കുറച്ച് ചെടികളും മരങ്ങളും ഉണ്ടെന്ന്. അപ്പോൾ നമ്മൾ ഇതിൽ കൂടി ഇങ്ങനെ പോകും. പാടത്തെത്തിയാൽ അവിടുന്ന് ബാക്കി അവിടുന്ന് ഇൻട്രോ എടുക്കും. അല്ലെങ്കിൽ ഞങ്ങൾ രണ്ടാളും ഒഴിവിട്ടുന്ന ടൈമിൽ അവിടെ പോയി ബാക്കി അവിടെ നിന്നൊക്കെ കാണിച്ചു തരാം ഫ്രണ്ട്സ്. പിന്നെ ഇവിടെ ഒരു കുളം ഉണ്ട് കേട്ടോ. ആരും കുളിക്കാനൊന്നും ഇറങ്ങലില്ല, കാണുന്നുണ്ടോ അറിയില്ല, പുല്ലൊക്കെ ആയിട്ട്. അതാ കുറച്ച് വെള്ളം കാണണ്ടില്ല. ഒരു കുളമുണ്ട്, ആരും കുളിക്കാനൊന്നും ഇറങ്ങലില്ല, പക്ഷെ അത്യാവശ്യം നല്ല വെള്ളമുണ്ട് കേട്ടോ. ചെറിയ കുളം. നമ്മളിപ്പോൾ പാടത്തെത്തിയിരുന്നു കേട്ടോ. ഇതാ പാടം, അത് കാണുന്നുണ്ടോ അറിയില്ല. ഫോക്കസ് ആകും ക്യാമറ, ഫോക്കസ് ആകും. അതാ. അപ്പോൾ നമ്മളിനി ആണ്ടാണ് പോണത്. അപ്പോൾ അവിടുന്ന് നമ്മൾ ഒന്നോ രണ്ടോ ഇൻട്രോ എടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്നോ രണ്ടോ ഇൻട്രോ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ ടൈമിൽ തന്നെ വന്നതെന്താണെന്ന് വെച്ചാൽ, മറ്റേത് ഇവിടെ ആൾക്കാരുണ്ടാവും. ഈ ആൾക്കാരുടെ പോയി ട്രൈപ്പോഡും ക്യാമറ ഒക്കെ പിടിച്ച് പോണേ ഭയങ്കര മടിയുള്ള സംഭവമാണ്. നമ്മൾ ആൾക്കാരൊക്കെ ഇല്ലാത്ത ടൈമൊക്കെ വന്നതാണ്. ഒരു 3 മണിയൊക്കെ ആ ടൈമിൽ ഇവിടെ കുറച്ച് ആൾക്കാരിങ്ങനെ ഇരിക്കുന്നുണ്ടാവും.
ഇതാണ് ഇരിക്കാനുള്ള മെയിൻ സ്ഥലം.
അപ്പോൾ നമ്മൾ ഇവിടെയാണ് ഇരിക്കല്. ഇവിടെ നല്ല മനോഹരമായ
നല്ല കിളികളുടെ ഒച്ച കേൾക്കുന്നു. രാവിലെ തന്നെ വന്നോണ്ടാണ് തോന്നുന്നത്.
അടിപൊളി പാടാട്ടോ. പിന്നെ നമ്മള് ഒരു ഇൻട്രോ ഒക്കെ ഇവിടുന്ന് പറഞ്ഞിട്ടുണ്ട്.
നല്ല വൈബാണ്,
ഇതാ ഇവിടുന്ന് ഞാൻ കാണിച്ചതാ. ഒരു ഇൻട്രോ ഒക്കെ ആ സ്ഥലത്ത് ഒരു ഇൻട്രോ ഒക്കെ ഇവിടുന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഈ സ്ഥലത്ത് നിന്ന് നമ്മൾ പറഞ്ഞിട്ടുള്ള ഒരു ഇൻട്രോ ആണ് ഈ സ്ഥലം. പിന്നെ നമ്മൾ സ്ഥിരമായിട്ട് ഇരിക്കുന്ന ഒരു സ്ഥലമുണ്ട്. വന്ന് ഇങ്ങനെ ഇരിക്കും.
നല്ല രസമാണ്. നല്ല
നമ്മളിവിടെ കാലും ഇങ്ങോട്ട് ഇങ്ങനെ ഇരിക്കും, എന്തെങ്കിലുമൊക്കെ പറഞ്ഞിരിക്കും. ഒന്നെങ്കിൽ യൂട്യൂബിനെ കുറിച്ച് പറഞ്ഞിരിക്കും, അല്ലെങ്കിൽ വെറുതെ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് ഇവിടെ ഇങ്ങനെ ഇരിക്കലാണ് പതിവ്. ഒഴിവ് കിട്ടുന്ന ടൈമിലൊക്കെ ഞങ്ങളിങ്ങനെ ഇവിടെ വന്നുകൊണ്ട് ഇരിക്കലാണ് പതിവ്. നമുക്കിനി ഇൻട്രോ എടുക്കുന്ന അടുത്ത സ്ഥലം കാണാം. എന്നിട്ട് ഞാൻ പറഞ്ഞല്ലോ എനിക്ക് ഈ ആൾക്കാരുടെ കൂടി ക്യാമറ മുടിച്ച് പോകണ മടിയാണ്. പിന്നെ ഒരു ഇൻട്രോ എടുക്കുന്ന സ്ഥലം കൂടി ഉണ്ടായിരുന്നു, പക്ഷെ അവിടെ ആരൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ വല്ലാണ്ട് പോയിട്ടില്ല. അവിടെ പിന്നെ ഒരു ദിവസം കാണിച്ചു തരാൻ പറ്റുന്നുണ്ടെങ്കിൽ കാണിച്ചു തരാം. ഇപ്പോൾ അവിടെ ആൾക്കാരൊക്കെ ഉണ്ട്, അപ്പോൾ ഞാൻ പിന്നാണ്ട് പോയിട്ടില്ല. പിന്നെ നമ്മൾ ഇൻട്രോ എടുക്കാന്ന് ഉദ്ദേശിക്കുന്ന ഒരു സ്ഥലമാണ് ഇത്, ഈ തെങ്ങിൻ്റെ ഇതുണ്ടല്ലോ. അപ്പോൾ നമുക്കിനി ഞാൻ 2 ദിവസം മുന്നേ ഒരു വീഡിയോ ഇട്ടിരുന്നു, എൻ്റെ ഫോൺ അടിച്ചു പോയി. ഇപ്പോൾ പിന്നെ നിങ്ങൾ വിചാരിക്കും ഏത് ഫോണിലാണ് ഇപ്പോൾ ഷൂട്ട് ചെയ്യുന്നതെന്നൊക്കെ. അപ്പോൾ അതെന്തൊക്കെയാന്നൊക്കെ ഞാൻ അവിടുന്ന് പറഞ്ഞുതരാം. കാര്യം പറയാനുള്ളത്, ഞാനിപ്പോൾ ഷൂട്ട് ചെയ്യണത് Redmi 8 പറഞ്ഞൊരു ഫോണിലാണ്. അപ്പോൾ അതിൻ്റെ ഉമ്മാൻ്റെ ഫോണാണ്. എൻ്റെ അടുത്തൊരു ഫോൺ ഉണ്ടായിരുന്നു. ഇത് എൻ്റെ മൂത്തമ്മാൻ്റെ മോന് തന്ന ഫോണായിരുന്നു. ഇതിപ്പോൾ കണ്ടല്ലോ, ഇങ്ങനെയൊക്കെയാണ് തന്നപ്പോൾ ഉണ്ടായിരുന്നത്. പിന്നെ ഞാൻ ഡിസ്പ്ലേ ഒക്കെ മാറ്റിച്ച് പിന്നെ കുറേ കാലമൊക്കെ ഉപയോഗിച്ച്. നമ്മൾ ഇപ്പോൾ ഇതുവരെ അപ്ലോഡ് ചെയ്ത വീഡിയോ മുഴുവൻ അപ്ലോഡ് ചെയ്തിരിക്കണ ഈ ഫോണിനാട്ടോ. എഡിറ്റ് ചെയ്തതും ഷൂട്ട് ചെയ്തതും അതിന് എൻ്റെ പുതിയ ഫോൺ എടുത്തപ്പോൾ അതിൽ ഷൂട്ട് ചെയ്തു. എന്നിട്ട് നേരെ ഇതിലേക്ക് കയറ്റിയിട്ട് ഇതിലായിരുന്നു എഡിറ്റ് ചെയ്തത്. കൈൻമാസ്റ്റർ ഉപയോഗിച്ച് എഡിറ്റ് ചെയ്തൊക്കെ ഇതിലായിരുന്നു. പക്ഷെ ഇതിപ്പോൾ ചത്തുപോയി. ബാറ്ററി പെട്ടെന്ന് ഡ്രെയിൻ ആവും, അതേമാതിരി ഇടയ്ക്കിടയ്ക്ക് സ്വിച്ച് ഓഫ് ആവും. അങ്ങനത്തെ പ്രശ്നമൊക്കെ ഉണ്ടായപ്പോൾ നമ്മൾ ഇപ്പോൾ അത് ഉപയോഗിക്കലില്ല. അപ്പോൾ ഞാൻ കൈൻ മാസ്റ്ററൊക്കെ അയക്ക് കയറ്റി ഇതിന്റെ കേടരുതെന്നുള്ള സ്വഭാവമൊക്കെ ഇത് കാണിച്ചു തുടങ്ങിയപ്പോൾ തന്നെ ഞാൻ എന്റെ ഇമെയിൽ ID എന്റെ ഉമ്മാന്റെ ഫോണിലേക്ക് ഒന്നും കൂടി എടുത്ത് എന്നിട്ട് ഇപ്പോൾ അതിലാണ് നമ്മളെ ചാനൽ മുഴുവനുള്ളത്. അപ്പോൾ ഇത് തന്നെയാണ് ഇപ്പോൾ നമ്മൾ എഡിറ്റ് ചെയ്യലും ഒക്കെ ചെയ്യുന്നത് കേട്ടോ. ചില ഇൻട്രോയിൽ കണ്ടിട്ടുണ്ട് ഒരു മൂച്ചി ഇങ്ങനെ വളഞ്ഞങ്ങാണ്ട് ഒരു അവിടേക്ക് പോകണമെന്ന് വിചാരിച്ചു. പക്ഷെ അവിടെ നിറച്ച് ചെക്കന്മാരും പിന്നെ കുറച്ച് വലിയ ആൾക്കാരൊക്കെ ഉണ്ട്. എനിക്ക് പിന്നെ ഈ ക്യാമറ ഒക്കെ പിടിച്ചങ്ങാണ്ട് പിന്നെ ആണ്ട് പോണ ഒരു മടിയാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ ആളില്ലാത്ത ടൈമിൽ തന്നെ കയറി ഇങ്ങോട്ട് വന്നത്. പിന്നെ എത്ര ഉള്ളൂ വ്ളോഗ്, പിന്നെ ഇനി പറഞ്ഞ് ചടപ്പിക്കണില്ല. ഫ്രണ്ട്സ്, നമ്മൾ ചെറിയൊരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ചാനൽ. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൻ കൂടി എനേബിൾ ചെയ്യുക. പിന്നെ നമ്മൾ നൈസായിട്ട് ഇൻട്രോ ഒക്കെ മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇൻട്രോയിൽ വ്ളോഗെന്നും കൊടുത്തിട്ടുണ്ട്, അതേമാതിരി ടെക് എന്റർടൈൻമെൻറ്റ് വീഡിയോസ് എന്നൊക്കെ കൊടുത്തിട്ടുണ്ട്. കാരണം എനിക്ക് വ്ളോഗിനോട് കുറച്ച് താല്പര്യമുള്ള ആളാണ്. പക്ഷേ ആ ആൾക്കാരുടെ ഇടയിൽ കൂടി ക്യാമറ എടുത്ത് പോകണ വേണ്ടി തന്നെയാണ്. പക്ഷെ വ്ളോഗ് ചെയ്യണ ഒരു താല്പര്യമുള്ള കാര്യമാണ്. പിന്നെ നമ്മൾ ടെക്ക് ചെയ്യൂല എന്നല്ല കേട്ടോ, ടെക്കും ചെയ്യും. അപ്പോൾ നമുക്ക് ഇതിന് നല്ല വീഡിയോയുമായി വീണ്ടും കാണാം. അത്.